നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ സ്ഥാനമാനങ്ങൾക്ക് പുറകെ പായുന്നവരാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറഞ്ഞതൊരു മുഖ്യമന്ത്രി കസേര വേണം, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പദം വേണം. ഇതൊന്നും കിട്ടിയില്ല എങ്കിൽ കളം മാറ്റും. അതിന്റെ നേർ സാക്ഷ്യമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കൂടുമാറ്റം. മാധ്യമങ്ങൾ ആ വാർത്ത ആഘോഷമാക്കി. അതേപോലെ ബി ജെ പിയെയും സംഘപരിവാർ പ്രവർത്തകരെയും ചെളിവാരി തേക്കാനും ശ്രമം നടത്തിയിരുന്നു. ഒരു പാർട്ടി പ്രത്യയശാസ്ത്രത്തിൽ അകമഴിഞ്ഞ് അടിയുറച്ച് വിശ്വസിച്ചിട്ട് അവസരവാദം കാണിക്കുന്നു, അല്ലെങ്കിൽ കാലുവാരുന്നു. എന്നാൽ ഇന്നും വർഷങ്ങളായി സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് പ്രവർത്തനം നടത്തുന്നവർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് കാട്ടിത്തരുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് പങ്കുവച്ചത്. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിലൂടെ കോൺഗ്രസ് പാളയത്തിലേക്ക് ചാടിയ സന്ദീപ് വാര്യർക്ക് ഒരു ചുട്ട മറുപടി തന്നെയായിരുന്നു നൽകിയിരിക്കുന്നതും. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ സ്ഥാനമാനങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ പണമുണ്ടാക്കാൻ കഴിയണം. അതിലൊന്നെങ്കിലും ഇല്ലെങ്കിൽ കാര്യമില്ല എന്ന ചിന്തയാണ് പലപ്പോഴും ഏതൊരു ധാർമ്മികതയും ഇല്ലാതെ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്കുള്ള ചാട്ടത്തിനുള്ള പ്രധാന കാരണം. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, പാർട്ടിയോടുള്ള കൂറ് എന്നൊക്കെ വെറും തമാശകൾ മാത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിത്യ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നതൊരു വസ്തുതയാണ്. ഇന്നലെ വരെ എന്തിനെയെല്ലാം എതിർത്തോ അതിനെയെല്ലാം മാറ്റി പറയും. ഇന്നലെ വരെ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെ ചീത്ത വിളിച്ചുകൊണ്ട് പുതിയ പ്രത്യയശാസ്ത്രത്തെ പുൽകാനും ഒറ്റ രാത്രി പോലും വേണ്ട. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ചില പൊതുപ്രവർത്തകരുണ്ട്. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നേരിട്ട് കണ്ടറിഞ്ഞ രണ്ട് വ്യക്തികളെക്കുറിച്ചും ഒരു സുഹൃത്ത് പറഞ്ഞ് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും ചുരുക്കി പറയാം. Doctor C A Isaac sir, ചരിത്ര പണ്ഡിതൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ, എഴുത്തുകാരൻ, ഇന്ത്യൻ ചരിത്ര ഗവേഷക കൗൺസിൽ തലവൻ, പേരുകേട്ട പ്രാസംഗികൻ, പത്മശ്രീ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ വ്യക്തിത്വം. കോട്ടയം സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് വർഷമായി സംഘപരിവാർ സഹയാത്രികനാണ്. ബി ജെ പി എന്നെങ്കിലും ഇന്ത്യ ഭരിക്കും എന്നൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാതിരുന്ന കാലത്ത് തുടങ്ങിയ സംഘപരിവാർ പ്രവർത്തനം. ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് ജോലി ചെയ്തിരുന്ന സമയത്താണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത്. ഭാരതീയ വിചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട പരിപാടികളുമായി അന്ന് ഞാൻ പങ്കെടുക്കുമായിരുന്നു. വിചാര കേന്ദ്രത്തിന്റെ മിക്കവാറും എല്ലാ യോഗത്തിലും ഒരു കേൾവിക്കാരൻ മാത്രമായി സദസ്സിന്റെ പുറകിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരിക്കും അദ്ദേഹം. ആരെന്ത് ചോദിച്ചാലും ഒരു മടിയും കൂടാതെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. ഒരു ദിവസം വിചാര കേന്ദ്രയുടെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞു. സാർ താമസിക്കുന്നത് മൂന്ന് നാല് കിലോമീറ്റർ ദൂരെയാണ്. ഞാൻ പറഞ്ഞു, സാർ കാറുണ്ട്, ഞാൻ വീട്ടിലേക്കാക്കാമെന്ന്. സാറ് പറഞ്ഞു, വേണ്ട ജിതിൻ, ഞാൻ അങ്ങ് നടന്നു പോയിക്കോളാം, എനിക്ക് അതാണ് ശീലം. അന്ന് അദ്ദേഹം നടന്നകലുന്നത് കണ്ട് ഞാൻ ആലോചിച്ചു, ബി ജെ പി രാജ്യം ഭരിക്കുകയാണ്. സംഘപരിവാറുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം.
എല്ലാവരും ആദരിക്കുന്ന വ്യക്തി, ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം, വിചാരിച്ചാൽ ഏത് സ്ഥാനവും വേണമെങ്കിലും ലഭ്യമാകും. അതിനുള്ള എല്ലാ യോഗ്യതകളും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ല. അല്പം അറിവുണ്ടെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കിയെന്ന് ഭാവിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭാവമില്ല എന്നത് ഉയർന്ന ചിന്ത, ലളിത ജീവിതം. ജോർജ് കുര്യൻ. കോട്ടയത്ത് എൻ്റെ ഓഫീസിന്റെ മുന്നിലുള്ള ഒരു ചെറിയ ഇടവഴിയിൽ ഒരു ചെരുപ്പും ബാഗും ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു പെട്ടിക്കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു ഞാൻ. ഒരാൾ അവിടെ വന്ന് ഒരു ട്രാവൽ ബാഗ് തയ്ച്ച് വാങ്ങാൻ നിൽക്കുന്നു. ബാഗ് കൊടുത്തുകൊണ്ട് കടക്കാരൻ പറഞ്ഞു, ഈ ബാഗ് മുഴുവൻ പഴഞ്ചനായി, ഇനി ഇതിൽ തയ്ക്കാൻ കഴിയില്ല എന്ന്. വന്ന ആളെ ശ്രദ്ധിക്കാൻ കാരണം അദ്ദേഹം ഇടയ്ക്കിടെ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ആളാണ്. അതെ, ജോർജ് കുര്യൻ തന്നെ, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി. ഈ ജോർജ് കുര്യൻ സംഘപരിവാർ രാഷ്ട്രീയം തുടങ്ങിയിട്ട് ഏകദേശം നാൽപ്പത് വർഷമെങ്കിലും ആയി കാണും. കോട്ടയത്തെ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന് ഒരാൾ സംഘപരിവാർ പ്രവർത്തകനുമായി നടക്കുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റാതിരുന്ന കാലത്താണ് അദ്ദേഹം പ്രവർത്തനം തുടങ്ങിയത്. അദ്ദേഹത്തിന് വട്ടാണ് എന്ന് വരെ പറഞ്ഞ ആളുകൾ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാരണം രാഷ്ട്രീയം എന്നാൽ മന്ത്രിയാകുന്നതും പണമുണ്ടാക്കലും ആണ് എന്നാണല്ലോ നമ്മുടെ പൊതുധാരണ. നാൽപ്പത് വർഷം മുൻപൊക്കെ ബി ജെ പി ഇന്ത്യ ഭരിക്കുമെന്നൊക്കെ സ്വപ്നം പോലും കാണാൻ പറ്റില്ലല്ലോ. സ്വന്തം പഞ്ചായത്തിൽ പോലും പ്രവർത്തിക്കാൻ ആരും ഇല്ലായിരുന്നിട്ടും പരിഹാസങ്ങളും എതിർപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഇക്കാലം അത്രയും ഒരേ ഒരു പ്രത്യാശാസ്ത്രം ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം. ഇന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. നാളെ അദ്ദേഹത്തോട് സ്വന്തം വാർഡിൽ പ്രവർത്തിക്കാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ മന്ത്രിസ്ഥാനം രാജിവെച്ച് അതനുസരിക്കും. പത്മകുമാർ. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഒരു കാലത്ത് ബി ജെ പിയെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചകളിൽ സ്ഥിരം പങ്കെടുത്തിരുന്ന ആളായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വളരെ ക്രൂരമായ ചർച്ചകളിൽ പരിഹസിക്കുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സുഹൃത്ത് പറഞ്ഞതാണ്, അവന്റെ കുട്ടിക്കാലത്ത് പത്മകുമാർ സുഹൃത്തിന്റെ നാട്ടിൽ സംഘടനാ പ്രവർത്തനത്തിന് ചെല്ലുമായിരുന്നു. കൂടെ ആരുമില്ല, പ്രവർത്തകരായിട്ട് മൂന്നോ നാലോ പേര് കാണും. ഇന്നത്തെ ബി ജെ പി അല്ല അന്ന്. ചായ കുടിക്കാനുള്ള പണം പോലുമില്ല. പക്ഷേ പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ പാർട്ടിയെ വളർത്താൻ പത്മകുമാർ ഒക്കെ വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ പാർട്ടിയിൽ ഉണ്ടോ എന്ന് പോലും അറിയില്ല. പറഞ്ഞു വന്നത്, ചില മനുഷ്യർ നമ്മളെ അത്ഭുതപ്പെടുത്തും. അവർക്ക് അങ്ങനെയാകാൻ എങ്ങനെ കഴിയുന്നു എന്ന് എനിക്കറിയില്ല. ഇതേപോലെ എത്രയോ മനുഷ്യർ ഒന്നും നേടാനില്ല, പകരം എതിർപ്പുകളും പരിഹാസങ്ങളും മാത്രമാണ് തിരികെ കിട്ടുക എന്നറിഞ്ഞിട്ടും പ്രത്യാശാസ്ത്രം മുറുകെ പിടിച്ചവർ. ഒന്നും നേടാനില്ല, പകരം എതിർപ്പുകളും പരിഹാസങ്ങളും മാത്രമാണ് തിരികെ കിട്ടുക എന്നറിഞ്ഞിട്ടും പ്രത്യാശാസ്ത്രം മുറുകെ പിടിച്ചവർ. അധികാരം കിട്ടിയപ്പോൾ അവർക്ക് അത് കണ്ട് മത്തുപിടിച്ചില്ല. ഞങ്ങളുടെ ആയുസിന്റെ നല്ലൊരു പങ്കും ഞങ്ങൾ സംഘത്തിനായി വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ വേണം, ഞങ്ങളെ എല്ലാവരും ബഹുമാനിക്കണം, എല്ലാ വേദികളും ഉയർന്ന സ്ഥാനം നൽകി ആദരിക്കണം. അങ്ങനെയൊന്നും അവർ പറയില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ അവർ ഇരുന്നോളും. അങ്ങനെയും മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്.
അവരെ ഒരുപക്ഷെ ആർക്കും അറിയില്ലായിരിക്കും. സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും ഒന്നും അവരെ കണ്ടേക്കില്ല. പക്ഷെ അവരാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അവരൊക്കെയാണ് യഥാർത്ഥ റോൾ മോഡൽ. അങ്ങനെയൊക്കെ ആകാൻ ശ്രമിക്കാൻ പോലും എനിക്കൊന്നും കഴിയില്ല. യാതൊന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ, സ്ഥാനമാനങ്ങൾ മോഹിക്കാതെ, ഭരണത്തിൽ മതിമറക്കാതെ, വിജയത്തിൽ അഹങ്കരിക്കാതെ, പരാജയത്തിൽ തളരാതെ എന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെയൊക്കെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി പറയുന്നു. ഇങ്ങനെയായിരുന്നു അദ്ദേഹം തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. എന്നാൽ ഈ പോസ്റ്റിന്റെ താഴെ വന്ന ചില കമന്റുകൾ കൂടെ പറയാതെ വയ്യ. ജിതിൻ ജേക്കബ് പോസ്റ്റിനൊപ്പം പങ്കുവച്ച ചിത്രത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി കമന്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഓരോ സ്വയം സേവകരുടെയും ജീവിതത്തിലേക്ക് ഇതുപോലെ യാതൊരു സ്ഥാനമാനങ്ങളും പ്രതീക്ഷിക്കാതെ എങ്ങു നിന്നോ പല ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. കൂടാതെ കളിച്ചും വർത്തമാനം പറഞ്ഞും കുറച്ചു കാലം കഴിഞ്ഞു അവർ എങ്ങോട്ടോ പോയി മറഞ്ഞിട്ടുമുണ്ടാകും. ഇന്നും പലരുടെയും പേരുകൾ പോലും ഓർത്തിരിക്കുന്നില്ല. എന്നാലും അവർ വന്നുപോയ സ്ഥലങ്ങളിൽ സ്വയം സേവകരെയും കാര്യകർത്താക്കളെയും സൃഷ്ടിച്ചു. അതിന്റെ ക്രെഡിറ്റ് പോലും നേടിയെടുക്കാൻ നിൽക്കാതെ, ഈ ചിത്രത്തിലെ പോലെ തന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും നിൽക്കാതെ അവരെയൊക്കെ എങ്ങനെ മാഞ്ഞു പോകാൻ സാധിക്കുന്നുവെന്ന് ഈ കസേരകിട്ടാ കര. അതേസമയം കോൺഗ്രസിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾക്ക് സന്ദീപ് വാര്യറിന്റെ വരവ് അത്ര ദഹിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ നൽകിയ പ്രതികരണത്തിലും കടുത്ത അതൃപ്തിയാണ് വെളിവായത്. കൂടാതെ കോൺഗ്രസ് പാർട്ടിയോടുള്ള അമർഷവും അതിലൂടെ പുറത്തു വന്നത്. സന്ദീപിന്റെ വരവറിഞ്ഞത് ടി വി കണ്ടപ്പോഴാണ്. അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ, ഞാൻ അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നുമല്ലല്ലോ, എളിയ പ്രവർത്തകനല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇന്ന് സന്ദീപ് വാര്യർ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. മുരളിയേട്ടൻ എന്ന് വിളിച്ചായിരുന്നു സന്ദീപിന്റെ അഭിസംബോധന പ്രസംഗം ആരംഭിച്ചത്. ആനയെയും കടലിനെയും മോഹൻലാലിനെയും കെ മുരളീധരനെയും എത്ര കണ്ടാലും മടുക്കില്ല എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. താൻ കോൺഗ്രസുകാരനാണ് എന്നും എന്നെന്നും മുരളിയേട്ടനും കോൺഗ്രസിനും ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏറ്റവും ഇഷ്ടമുള്ള നേതാവിന്റെ മകനാണ് കെ മുരളീധരൻ. അദ്ദേഹം സഹോദര തുല്യനാണ്. മുരളീധരൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ വരാൻ താനാണ് അഭ്യർത്ഥിച്ചതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപിനെ കോൺഗ്രസിന് ലഭിച്ചത് മുതൽക്കൂട്ടാണ് എന്നാണ് പരിഭവങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് കെ മുരളീധരന്റെ വിശദീകരണം വന്നത്. രാഹുൽ ഗാന്ധി തീരുമാനങ്ങൾ എടുത്താൽ അതിനൊപ്പം നിൽക്കുമെന്നും സന്ദീപിന്റെ പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ ഏറ്റവും അധികം അതൃപ്തി പ്രകടിപ്പിച്ച നേതാവായിരുന്നു കെ മുരളീധരൻ. സന്ദീപ് വാര്യർ രണ്ടാഴ്ച മുൻപ് കോൺഗ്രസിലേക്ക് വന്നിരുന്നെങ്കിൽ പ്രിയങ്കയുടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാമായിരുന്നുവെന്നും രാഹുലിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചതിനുള്ള ക്ഷമാപണമെങ്കിലും നടത്താമായിരുന്നുവെന്നും കെ മുരളീധരൻ പരിഹസിച്ചിരുന്നു. ഇതിനു പിന്നാലെ പകൽവാഴും പെരുമാളിൻ രാജ്യഭാരം വെറും പതിനഞ്ച് നാഴിക മാത്രം, ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന പഴയ ചിത്രഗാനം ഫേസ്ബുക്കിൽ പങ്കുവച്ചും അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. News desk Karma News.